നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലെബനോനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞ സംഭവത്തിൽ ദുഃഖമറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനോനിലുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളിൽ താൻ ദുഃഖിതനാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. നിരവധി ജീവനുകളാണ് ഈ ദിവസങ്ങളിൽ ലെബനോനിൽ പൊലിഞ്ഞത്. മറ്റ് നിരവധി പേർ ഇതിൽ ഇരകളായിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ ഈ ആക്രമണങ്ങൾ കാരണമായെന്നും പാപ്പ അനുസ്മരിച്ചു. സെപ്റ്റംബർ 25 ബുധനാഴ്ച വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ അനുവദിച്ച പൊതു കൂടിക്കാഴ്ച വേളയിൽ സംസാരിക്കവെയാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിൻ ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഉച്ചകോടിയിൽ അദ്ദേഹം മനുഷ്യമഹത്വം പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ഗർഭഛിദ്രവും ലിംഗപരമായ പ്രത്യയശാസ്ത്രവും പ്രോത്സാഹിപ്പിക്കുന്ന അസംബ്ലിയുടെ കാഴ്ചപ്പാടിനെ വത്തിക്കാന്റെ വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തു. ലോകമെമ്പാടും മനുഷ്യന്റെ അന്തസ്സ് പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെയും ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിന്റെയും പ്രാധാന്യം കർദിനാൾ പരോളിൻ ഊന്നിപ്പറഞ്ഞു. ലോകസമാധാനം ഉറപ്പാക്കാൻ നിരായുധീകരണത്തിന്റെയും ആണവായുധങ്ങൾ ഇല്ലാതാക്കേണ്ടതിന്റെയും ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. 50-ലധികം ആളുകളുടെ മരണത്തിനിടയാക്കിയ ഇറാനിലെ കൽക്കരി ഖനി ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനമറിയിച്ചും അപകടത്തിൽ പരിക്കേറ്റവർക്ക് തന്റെ ആത്മീയ ഐക്യം അറിയിച്ചും ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിന്റെ ഒപ്പോടുകൂടി അയച്ച ഒരു ടെലഗ്രാം സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സെപ്റ്റംബർ 21-ന് വൈകുന്നേരമുണ്ടായ ഈ അപകടത്തിൽ ഇനിയും ആളുകളെ കണ്ടുകിട്ടാനുണ്ട്. സംഭവ സ്ഥലത്ത് 70ഓളം ആളുകൾ ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നു. ഈ വലിയ അപകടത്തിൽ ഉൾപ്പെട്ടവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ദുരിതത്തിലായവർക്കും ധൈര്യവും സമാശ്വാസവും സമാധാനവും പാപ്പ നേർന്നു. മുനമ്പത്ത് തീറുവാങ്ങിയ ഭൂമിയിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കാനുള്ള നീക്കം മനുഷ്യാവകാശ ലംഘനമാണെന്നും 600ഓളം മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങളുടെ അവകാശം നിഷേധിച്ച് ഭൂമി കൈയെടുക്കാനുള്ള WAQF BOARD നീക്കത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ വഞ്ചനപരമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. കേരളത്തിന്റെ രക്ഷകരെന്ന് വാഴ്ത്തിയ മത്സ്യത്തൊഴിലാളികൾക്ക് കാടൻ നിയമം മൂലം ഭൂമി ഇല്ലാതാകുമ്പോൾ അവരുടെ പക്ഷം ചേരാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കാത്തത് ഭീരുത്വമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി ഒരു ജനസമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖം മതേതരത്തിന് ഭൂഷണമല്ല. ഈ വിഷയത്തിൽ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ പരസ്യ നിലപാട് വ്യക്തമാക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ലെബനോനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ അഴിച്ചുവിട്ട വലിയ തോതിലുള്ള ബോംബാക്രമണങ്ങൾ ക്രൈസ്തവരെയും ബാധിച്ചതായി പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need. ബോംബാക്രമണം നടന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന നിരവധി ക്രിസ്ത്യൻ കുടുംബങ്ങളെ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്ന് ലെബനോനിലെ സംഘടനയുടെ പ്രോജക്ട് കോർഡിനേറ്റർ മാരിയലെ ബൂട്രോസ് വെളിപ്പെടുത്തി. ചില ക്രൈസ്തവർക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. സുരക്ഷയും അഭയവും തേടി ബെയ്റൂട്ട്, മൗണ്ട് ലെബനോൻ, വടക്ക് എന്നിവിടങ്ങളിലേക്ക് ക്രൈസ്തവർ പലായനം ചെയ്യുകയാണെന്ന് മാരിയലെ പറയുന്നു.
ഇതോടുകൂടി CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.